നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
യാത്ര ചെയ്ത ഓട്ടോറിക്ഷയിൽ നിന്ന് ലഭിച്ച സ്വർണാഭരണം ഉടമയെ കണ്ടെത്തി കൈമാറാൻ അശ്വതി കുറച്ചൊന്നുമല്ല ബുദ്ധിമുട്ടിയത്. മണിക്കൂറുകൾ നീണ്ട അന്വേഷണങ്ങൾക്കൊടുവിൽ അശ്വതിയും അമ്മയും പേരശ്ശനൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെത്തി ആഭരണം ഉടമയായ അധ്യാപികയ്ക്ക് കൈമാറി. പൂർവ്വ വിദ്യാർത്ഥിയുടെ സത്യസന്ധതയെ പേരശ്ശനൂർ ഹൈസ്കൂൾ ഒന്നടങ്കം കൈയടിച്ച് അഭിനന്ദിച്ചു.
യാത്ര ചെയ്ത ഓട്ടോറിക്ഷയിൽ നിന്ന് ലഭിച്ച സ്വർണാഭരണം ഉടമയെ കണ്ടെത്തി കൈമാറാൻ അശ്വതി കുറച്ചൊന്നുമല്ല ബുദ്ധിമുട്ടിയത്. മണിക്കൂറുകൾ നീണ്ട അന്വേഷണങ്ങൾക്കൊടുവിൽ അശ്വതിയും അമ്മയും പേരശ്ശനൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെത്തി ആഭരണം ഉടമയായ അധ്യാപികയ്ക്കു കൈമാറി. പൂർവ്വ വിദ്യാർത്ഥിയുടെ സത്യസന്ധതയെ പേരശ്ശനൂർ ഹൈസ്കൂൾ ഒന്നടങ്കം കൈയടിച്ചു അഭിനന്ദിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെ പേരശ്ശനൂരിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് മടങ്ങുകയായിരുന്ന ഓട്ടോറിക്ഷയിൽ കയറിയതായിരുന്നു പേരശ്ശനൂർ സ്വദേശിയായ അശ്വതിയും അമ്മ രജനിയും. വളാഞ്ചേരി ബസ് സ്റ്റാൻഡിനു സമീപത്തെത്തിയപ്പോൾ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി ഓട്ടോ നീങ്ങിയപ്പോഴാണ് തന്റെ വസ്ത്രത്തിൽ കുടുങ്ങി താഴെ വീണ ബ്രേസ്ലെറ്റ് അശ്വതിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിനകം ഓട്ടോ കൺമുന്നിൽ നിന്ന് മറഞ്ഞിരുന്നു. ഓട്ടോറിക്ഷ അന്വേഷിച്ച് അശ്വതിയും അമ്മയും വളാഞ്ചേരി ടൗണിൽ നടന്നു. പണം നൽകിയപ്പോൾ കണ്ട ഡ്രൈവറുടെ മുഖം അന്വേഷിച്ചായിരുന്നു ഇരുവരും ഒരു മണിക്കൂറോളം നഗരത്തിൽ പരതി നടന്നത്. ഒടുവിൽ മാർക്കറ്റിനു സമീപത്തു നിന്ന് ഓട്ടോറിക്ഷ കണ്ടെത്തി. ഡ്രൈവറിൽ നിന്നാണ് തൊട്ടുമുൻപ് യാത്ര ചെയ്ത അധ്യാപികയുടെ വിവരമറിയുന്നത്. ഉടൻ അശ്വതി താൻ പഠിച്ച സ്കൂളിലേക്ക് വിളിച്ചു. സ്കൂളിലെ അധ്യാപികയായ മിനിയുടെ ബ്രേസ്ലെറ്റ് നഷ്ടപ്പെട്ട വിവരം അധ്യാപകർ പറഞ്ഞു. അതേ ഓട്ടോയിൽ തന്നെ അശ്വതിയും അമ്മയും പാരശന്നൂർ സ്കൂളിലെത്തി അധ്യാപികയ്ക്ക് ആഭരണം കൈമാറി. ഒന്നു മുതൽ പ്ലസ് ടു വരെ അശ്വതി പഠിച്ചത് ഈ സ്കൂളിലായിരുന്നു. T V N news, Kuttippuram.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble Land, Tirur, Changaramkulam.